ചെറുപ്പം നിലനിർത്താൻ ദിവസവും കഴിക്കേണ്ടത്? ജ്യൂസ്, മുട്ട, പാൽ, ബദാം. ഉത്തരം മുട്ട. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ രൂപമാറ്റം സംഭവിക്കുന്ന ഭക്ഷണം? വെണ്ണ, തൈര്, തേൻ, പാൽ. ഉത്തരം തേൻ. ഫ്രിഡ്ജിൽ വച്ചാൽ രുചി വ്യത്യാസം വരുന്ന പച്ചക്കറി? ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പാവയ്ക്ക, തക്കാളി. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഏതു ഭക്ഷണമാണ് ഫാറ്റി ലിവറിന് കാരണമാകുന്നത്? ചിക്കൻ, മുട്ട, മധുരം, പാൽ. ഉത്തരം മധുരം. രാവിലെ 11 മണിക്ക് കഴിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ജ്യൂസ്, ചോക്ലേറ്റ്, പാൽ, ബദാം. ഉത്തരം ബദാം. ചെറുപ്പം നിലനിർത്താൻ ഒഴിവാക്കേണ്ട ഭക്ഷണം? ചോറ്, മുട്ട, പാൽ, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. ലോകത്ത് ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെട്ട അവയവം ഏത്? കണ്ണ്, വൃക്ക, കരൾ, ഹൃദയം. ഉത്തരം കണ്ണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം ഏത്? കൊച്ചി, വിഴിഞ്ഞം, വിശാഖപട്ടണം, മുംബൈ. ഉത്തരം മുംബൈ. ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന ഗ്രഹം ഏത്? ഭൂമി, വ്യാഴം, ശുക്രൻ, ബുധൻ. ഉത്തരം വ്യാഴം. പ്രണയവിവാഹ സാധ്യത കൂടുതലുള്ള ജന്മനക്ഷത്രം ഏത്? ഭരണി, കാർത്തിക, മകം, ഉത്രം. ഉത്തരം ഭരണി. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? 2010, 2001, 2005, 2008. ഉത്തരം 2005. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെ? ചെന്നൈ, മുംബൈ, കൊച്ചി, വിശാഖപട്ടണം.
ഉത്തരം ചെന്നൈ. ശരീരത്തിൽ മസിൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായത്? ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം, പീനട്ട് ബട്ടർ. ഉത്തരം പീനട്ട് ബട്ടർ. ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയുള്ള മൃഗം? കടുവ, സിംഹം, കുരങ്ങ്, ആന. ഉത്തരം കടുവ.